ദയവ് ചെയ്ത് നിങ്ങൾ ആദ്യം ഈ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണുക. പലരും വീഡിയോ കാണുന്നതിന് മുമ്പേ തന്നെ വിമർശിച്ചുകൊണ്ട് കമൻ്റൊക്കെ ഇടാറുണ്ട്. അതുമല്ലെങ്കിൽ ആ വീഡിയോയുടെ ഒരു ഭാഗം പോലും കാണില്ല. ആ തംബ്നെയിൽ കണ്ട ഉടൻ തന്നെ ഇത്തരത്തിൽ വിമർശിച്ചുകൊണ്ട് കമൻ്റ് ഇടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകളോട് പറയുവാനുള്ളത്, ദയവ് ചെയ്ത് ഈ വീഡിയോ മുഴുവനായും ഒന്ന് കാണുക. പണ്ടൊക്കെ നമ്മൾ വാർത്ത കേൾക്കാനും കാണാനും ആശ്രയിച്ചിരുന്നത് ടിവികളും പത്രങ്ങളുമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് അതിൽ നിന്നും മാറി എല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് അടക്കമുള്ള ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ അത്തരം ആവശ്യങ്ങൾക്കായി ആളുകൾ ഉപയോഗിക്കുന്നു. എന്നാൽ ഇത്തരം പ്ലാറ്റ്ഫോമുകളുടെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ കേൾക്കുന്നതോടൊപ്പം തന്നെ തെറ്റായ ഫേക്കായിട്ടുള്ള വാർത്തകളും ന്യൂസുകളുമൊക്കെ ഇത്തരം പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും സോഷ്യൽ മീഡിയ ട്രെൻഡിനൊപ്പമാണ് പോകാറുള്ളത്. ആ ഒരു സമയത്ത് ഏത് വ്യക്തിയാണോ ട്രെൻഡിലുള്ളത് ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും ഒരു പോസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അതിൽ സ്വാഭാവികമായും റീച്ച് കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ലോകമറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെക്കുറിച്ചാണ് ഏതെങ്കിലും ഒരു വാർത്ത പ്രചരിക്കുന്നത് എങ്കിൽ അതിൽ ധാരാളമായി ഫേക്ക് ന്യൂസുകൾ പ്രചരിക്കാൻ സാധ്യതയേറെയാണ്. ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് മുമ്പിൽ കളിയാക്കാനും വിമർശിക്കാനും അവരെ പരിഹസിക്കാനും വേണ്ടി ഇസ്ലാമിക വിരോധികൾ തന്നെ, പലപ്പോഴും യുക്തിവാദികൾ തന്നെ ഇസ്ലാമിൻ്റെ പേരിൽ ഇത്തരത്തിൽ ഒരുപാട് ഫേക്ക് ന്യൂസുകൾ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ ആ വാർത്തയുടെ നിജസ്ഥിതി മനസ്സിലാക്കാതെ, അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാതെ മുസ്ലിമീങ്ങളായ സഹോദരങ്ങൾ തന്നെ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അത്തരം തെറ്റായ വാർത്തകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരു വിധത്തിൽ അതവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. കാരണം അത്തരത്തിൽ വരുന്ന ഫേക്ക് ന്യൂസുകൾ കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വാസി എഴുതിയതുപോലെ തോന്നിപ്പോകും. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അവർ അത് വിശ്വസിച്ചു പോവുകയാണ്. ഇത്തരത്തിലുള്ള ഒരു കുറിപ്പാണ് ഞാനെന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ കണ്ടത്. ഒരു ഇസ്ലാമിക ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിനകത്ത് വന്ന സുനിത വില്യംസുമായി ബന്ധപ്പെട്ട ഒരു കുറിപ്പാണ് ഇത്തരത്തിലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ആരും വിശ്വസിച്ചു പോകുന്ന, കണ്ടുകഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മുസ്ലിം വ്യക്തിയാണ് എന്ന് എഴുതിയതുപോലെ തോന്നിപ്പിക്കുന്ന ഒരു പക്കാ ഫേക്ക് ന്യൂസ് ഇത്തരത്തിൽ ഞാൻ ഒരു ഇസ്ലാമിക് ഫേസ്ബുക്ക് ഗ്രൂപ്പിലൂടെ കാണാനിടയായി. ഞാൻ എന്തായാലും ആ ഒരു കുറിപ്പൊന്ന് വായിക്കാം. അൽഹംദുലില്ലാ, സുനിത വില്യംസിൻ്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഒരാഴ്ചത്തെ ദൗത്യവുമായി ബഹിരാകാശത്ത് പോയ സുനിത 9 മാസം അവിടെ തങ്ങി തിരിച്ചു വന്നപ്പോൾ പത്രക്കാരോട് പറഞ്ഞത് ലോകത്തിപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഞാൻ ബഹിരാകാശത്ത് കുടുങ്ങിയത് ദൈവനിശ്ചയപ്രകാരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. 20 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ മരണം മുന്നിൽ കണ്ടതുപോലെയായിരുന്നു ജീവിച്ചത്. സ്റ്റോർ ചെയ്ത ഭക്ഷണവും വെള്ളവും തീരാനായി. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചിന്തിച്ചപ്പോഴാണ് മുസ്ലിമീങ്ങളുടെ റംസാൻ നോമ്പിനെക്കുറിച്ച് ഓർമ്മ വന്നത്. അന്ന് മുതൽ ഞാൻ വൈകുന്നേരം കുറച്ച് ഭക്ഷണവും വെള്ളവും കുടിക്കും. പിന്നെ രാവിലെ കുറച്ച് വെള്ളവും. ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ആരോഗ്യവും ഉന്മേഷവും തോന്നി. എനിക്ക് കുറച്ച് അധിക നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് മനസ്സിലായി. മരണത്തെയും കാത്തിരിക്കുന്ന ഞാൻ ഒരു ദിവസം ബൈബിൾ വായിക്കാമെന്ന് കരുതി കമ്പ്യൂട്ടർ തുറന്നു. മുമ്പ് പലതവണ വായിച്ചതായതുകൊണ്ട് എനിക്കൊരു പേജ് വായിച്ചപ്പോൾ തന്നെ ബോറടിച്ചു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇനി ഖുർആൻ വായിക്കാമെന്ന് തോന്നിയത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഏതോ ഒരു ശക്തി എന്നിൽ തോന്നിപ്പിച്ചുവെന്നാണ്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വായന തുടങ്ങി. 10-15 പേജ് വായിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അതിലെ ഭ്രൂണശാസ്ത്രവും ആഴക്കടലിനെക്കുറിച്ചും ആകാശത്തെക്കുറിച്ചും പറയുന്നത് it was amazing. ഇത് ലോകത്തോട് വിളിച്ചു പറയണമെന്നെനിക്ക് തോന്നി. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ സൂര്യൻ ചെളിക്കുണ്ടിൽ താവുന്നത് പോലെയാണ് തോന്നുക. ചിലപ്പോൾ മുകളിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേൾക്കാം, മന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെ. എനിക്ക് തോന്നിയത് അത് അറബി ഭാഷ പോലെയാണ്. എൻ്റെ സഹയാത്രികൻ ബാരി വിൽമോർ പറഞ്ഞത് ദിവസവും ഖുർആൻ വായിക്കുന്നത് കൊണ്ട് തോന്നിയതാണ് എന്നാണ്. അതിനുശേഷം ഞാൻ ഖുർആൻ ഗഹനമായി വായിക്കാൻ തീരുമാനിച്ച തഫ്സീറുകൾ ഡൗൺലോഡ് ചെയ്തു. It was a wonderful experience. ഇത് ഞാൻ എലോൺ മസ്കിനെ അപ്പോൾ തന്നെ വിളിച്ചറിയിച്ചു. അദ്ദേഹം അക്കാര്യം അടുത്തു തന്നെ അദ്ദേഹത്തിൻ്റെ എക്സിനോട് പങ്കുവെക്കുമെന്ന് പറഞ്ഞു. ഇനിയാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്. ചില ദിവസങ്ങളിൽ വലിയ ഉൽക്കകൾ ഞങ്ങളുടെ സ്പേസ് സ്റ്റേഷന് നേരെ പാഞ്ഞു വരുന്നത് നമ്മൾ കണ്ടു ഭയന്നിരിക്കും. വേറെ വഴിയൊന്നും ഇല്ലാത്തത് കാരണം ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കും. അത്ഭുതമെന്ന് പറയട്ടെ, ചില ചെറിയ ഗോളാകൃതിയിലുള്ള വെളിച്ചങ്ങൾ നക്ഷത്രങ്ങളെപ്പോലെ തോന്നിക്കുന്നവ അത് പറന്നുവന്ന് ഉൽക്കകളെയെല്ലാം നശിപ്പിക്കും. കാണുമ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ വാരിയെറിയുന്നത് പോലെ തോന്നും. അത് ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ അടുത്തു തന്നെ നാസ നടത്തുമെന്ന് ഉറപ്പു തന്നു. അങ്ങനെ 8 മാസം കഴിഞ്ഞ് ഖുർആൻ മുഴുവൻ വായിച്ചു. എനിക്ക് തിരിച്ചു ഭൂമിയിൽ പോകാൻ സാധിക്കുമെന്ന തോന്നൽ വന്നു തുടങ്ങി. ഒരു അസാധാരണമായ കോൺഫിഡൻസ് എന്നിൽ നിറയുന്നത് പോലെ തോന്നി. ഏപ്രിൽ മാസമായപ്പോൾ സൂര്യൻ അസ്തമിക്കാനാവുമ്പോൾ മുകളിൽ നിന്നും യൂണിക്കോൺ, അതായത് പറക്കുന്ന കുതിര പോലെയുള്ള ഒരു ജീവി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ കണ്ടു. അത് ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലത്തിലെത്തിയാൽ പിന്നെ കാണാൻ സാധിക്കുന്നില്ല. അത് എവിടെ നിന്നാണ് വരുന്നത് എന്നും മനസ്സിലായില്ല. ഞാനും എൻ്റെ ബാരി വിൽമോറും കൂടി അതിനെ നിരീക്ഷിക്കാൻ തുടങ്ങി. അത് മുകളിലെ പ്രത്യേക ലെയറിൽ നിന്നുമാണ് ഇറങ്ങി വരുന്നത്. എനിക്ക് തോന്നുന്നത് ആകാശത്ത് ഒന്നിൽ കൂടുതൽ തട്ടുകളുണ്ട് എന്ന് മനസ്സിലായി. ഈ പറക്കുന്ന കുതിരകൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഇല്ലാത്തത് എന്ന് ഞങ്ങൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. അപ്പോഴാണ് ഹഡ്സൺ റിവറിന് മുകളിൽ ചന്ദ്രക്കല കണ്ട കാര്യം ന്യൂയോർക്ക് ടൈംസിൽ കണ്ടതും മുസ്ലിമീങ്ങളുടെ നോമ്പ് തുടങ്ങിയത് മാർച്ച് 2-നാണ് എന്ന് വാർത്ത കണ്ടത്. അന്ന് മുതലാണ് ഞങ്ങൾ ഈ പ്രതിഭാസം കണ്ടത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് മനസ്സിലായി ഭൂമിയിൽ നോമ്പ് മുറിക്കുന്ന സമയമാണ് അത് വരുന്നത് എന്ന്. എനിക്ക് തോന്നുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹവുമായി വരുന്ന മാലാഖമാർ, അതായത് മലക്ക് ആണെന്നാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഖുർആൻ സത്യമാണെന്നാണ്. ഇനി എൻ്റെ ഗവേഷണം ഖുർആനിലെ ശാസ്ത്രത്തെക്കുറിച്ചായിരിക്കും. ഭ്രൂണശാസ്ത്രം, ആഴക്കടൽ ശാസ്ത്രം, ഗോളശാസ്ത്രം എല്ലാം എനിക്ക് പഠിക്കണം. ഖുർആനിൻ്റെ അമാനുഷിക ശക്തി കണ്ടുപിടിക്കാൻ നാസയിൽ പുതിയ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ട്രംപ് ഗവൺമെന്റ് അതിനുവേണ്ട ഫണ്ട് അനുവദിക്കുമോ എന്ന ആശങ്കയും സുനിത പങ്കുവച്ചു. എന്നിട്ട് തൊട്ട് താഴെ BBC. കണ്ടില്ലേ, ഇതാണ് ആ ഒരു കുറിപ്പ്.
നിങ്ങൾ ആ ഒരു കുറിപ്പ് വായിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതിങ്ങനെ വായിച്ച് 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 വരുമ്പോൾ അത് നല്ല ഒന്നാന്തരം ഇസ്ലാമിക വിരോധി, ഒരു യുക്തിവാദി ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി കൃത്യമായി എഴുതിയുണ്ടാക്കിയ ഒരു പക്കാ ഫേക്ക് ന്യൂസാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തുടക്കത്തിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി തുടങ്ങുന്ന ആ ഒരു കുറിപ്പ് അത് വായിക്കുന്ന ഏതൊരു വിശ്വാസിയും വിശ്വസിച്ചു പോവുകയാണ്. ഒരു ഇസ്ലാമിക വിരോധിയാണ് എഴുതിയത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ കൃത്യമായ ഒരു അജണ്ട, ഇസ്ലാമിനെ കളിയാക്കാൻ വേണ്ടി ഇസ്ലാമിക വിരോധികൾ പടച്ചുവിടുന്ന ഇത്തരം വാർത്തകൾ, അതും പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായ വിഷയം. ഇത്തരം കുറിപ്പുകളൊക്കെ, ഫേക്ക് ന്യൂസുകളൊക്കെ ഈ യുക്തിവാദികൾ തന്നെ എഴുതി പിടിപ്പിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് ഇവന്മാർ തന്നെ ആ ഒരു കുറിപ്പിനെ എടുത്ത് റിയാക്ട് ചെയ്യും. സുഡാപ്പികളുടെ ആഗ്രഹം കണ്ടില്ലേ, സുനിത വില്ല്യംസ് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് പലതരത്തിൽ പല കണ്ടന്റുകളിലായി പല വിഷയങ്ങളിൽ പല ഹെഡിങ്ങൊക്കെ കൊടുത്ത് കഴിവിൻ്റെ പരമാവധി ഇസ്ലാമിനെ അവഹേളിക്കാൻ ഇത്തരം ഇസ്ലാമിക വിരോധികൾ ശ്രമിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടി സംഘികളും ക്രിസംഘികളും കാസയും അടക്കമുള്ള എല്ലാവരും കാത്തിരിക്കുകയാണ്. ഈ ഒരു കുറിപ്പ് വായിച്ചാൽ മറ്റൊരു കാര്യം കൂടി മനസ്സിലാകും. അതിൽ സുനിത വില്ല്യംസ് ബൈബിളെടുത്ത് വായിച്ചപ്പോൾ ബോറടിച്ചു എന്നൊക്കെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് നല്ലവരായ ക്രൈസ്തവ സഹോദരങ്ങളെയും മുസ്ലിമീങ്ങളെയും തമ്മിലടിപ്പിക്കാൻ, ഭിന്നിപ്പിക്കാനുള്ള കൃത്യമായ ഒരു ഒളി അജണ്ടയും ഈ ഒരു ഫേക്ക് ന്യൂസിൽ അവർ കുത്തി നിറച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ കാണുകയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാതിരിക്കുക. നമുക്കറിയാം, ഇതൊരു പരിശുദ്ധമായ റമളാൻ മാസമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും സൂക്ഷ്മത പാലിക്കേണ്ടതുണ്ട്. ഇനി സുനിത വില്യംസിൻ്റെ കാര്യം. സുനിത വില്യംസ് ഇനി ഇസ്ലാമിലേക്ക് കടന്നു വന്നാലും ശരി, കടന്നു വന്നില്ലെങ്കിലും ശരി, ഇസ്ലാമിന് യാതൊരുവിധ മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. കടന്നു വന്നില്ല എന്ന് കരുതി ഇസ്ലാമിന് നഷ്ടമുണ്ടാകാനും പോകുന്നില്ല. പിന്നെ പടച്ചവൻ ഹിദായത്ത് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത് റബ്ബിൻ്റെ തീരുമാനമാണ്. ഏതായാലും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ.